ഇടയ്ക്കൊക്കെ അമളി പറ്റാറുണ്ടെങ്കിലും പറയുന്ന കാര്യങ്ങൾ കൈവിട്ട് പോയിട്ടുണ്ടെങ്കിലും അസാധ്യ ബുദ്ധിയും നിരീക്ഷണ പാടവവുമുള്ള ഒരു മത്സരാർത്ഥിയാണ് അനുമോള്. അതിന്റെ തെളിവ് ഇന്നലെ ബിഗ് ബോസ് ഇവർക്കൊരു വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചല്ലോ. ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ അനുമോള് പറയുന്നുണ്ട് ഇത് ആർക്കുള്ള വീഡിയോ ആണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഇവിടെ വന്ന പലരും പറയുന്നുണ്ട് അനീഷേട്ടൻ അനീഷേട്ടൻ. അതുപോലെ അനുമോള് ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്, എല്ലാവരും പെട്ടെന്ന് അനീഷിനോടൊരു സ്നേഹം കാണിക്കുന്നു, പതിവില്ലാത്തൊരു സ്നേഹം. അപ്പൊ അനുമോൾക്ക് കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായി, അവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് അനുമോളെയാണ്. പുറത്ത് അനീഷ് ഭയങ്കരമായിട്ടൊരു കോമ്പറ്റേറ്റർ ആയിട്ട് നിൽക്കുന്നുണ്ട് എന്ന് അനുമോൾക്കറിയാം. മാത്രമല്ല അനുമോൾ ഒരു കാര്യം കൂടി ഇന്നലെ പ്രവീണിന്റെ അടുത്ത് പറഞ്ഞു. എന്ന് വെച്ചാൽ എനിക്ക് സത്യത്തിൽ ജയിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് ഞാനിവിടെ വന്നതെങ്കിലും ഇപ്പൊ എനിക്ക് ജയിക്കണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല. ഞാൻ ജയിച്ചാലും എല്ലാവരും പറയും PR-ന്റെ ബലത്തിലാണെന്ന്. അത് അനുമോൾക്ക് ഈ ഷോയെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. ഈ PR ആരോപണം ഇല്ലാത്ത ആരാണ് ബിഗ് ബോസിനകത്ത് ഇതുവരെ ഉള്ളതും? പാവപ്പെട്ട അഖിൽമാരാറ്, ആ മനുഷ്യൻ കഷ്ടപ്പെട്ട് പണിയെടുത്ത് വാങ്ങിച്ച ട്രോഫിയാണ്. ആ ട്രോഫി ഇപ്പോൾ എനിക്ക് തോന്നുന്നു വേറെ ഏതോ ഒരു കണ്ടസ്റ്റന്റ് വന്ന് പറഞ്ഞിട്ടുണ്ട് അവര് ഗിഫ്റ്റായിട്ട് കൊടുത്തതാണെന്നും. വോട്ട് ചെയ്ത നമ്മളാരായി? ഒന്ന് ആലോചിച്ച് നോക്കണം. അഖിൽമാരാറ് പട്ടിപ്പണിയെടുത്ത് വാങ്ങിച്ച ട്രോഫിയാണത്. എന്തെല്ലാം ഗെയിമാണ് അഖിൽ അതിനകത്ത് കളിച്ചത് അല്ലേ? ഡിസർവിങ് ആയിരുന്നു, 100 അല്ല 200%. അങ്ങനെ വാങ്ങിച്ചിട്ട് എടുത്ത ആ ഒരു ട്രോഫി പോലും PR-ന്റെ ബലത്തിൽ വാങ്ങിച്ചെന്ന് ഇപ്പോഴും പഴി കേട്ടോണ്ടിരിക്കുകയാണ് അഖിൽമാരാറ്. ജിൻഡോയ്ക്ക് സമാധാനമുണ്ടോ PR-ന്റെ ബലത്തിൽ വാങ്ങിച്ചതെന്നാണ് പറയുന്നത്? എന്തിന് പാവപ്പെട്ട ദിൽഷയ്ക്ക് സമാധാനമുണ്ടോ? കഷ്ടപ്പെട്ട് ഗെയിം കളിച്ചിട്ട് തന്നെയാണ് ദിൽഷ അവിടെ നിന്നത്. എനിക്ക് തോന്നുന്നു ടിക്കറ്റ് ടു ഫിനാലെ വരെ വിൻ ചെയ്ത ആളാണ് ദിൽഷ. ടാസ്കുകളിലടക്കം ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. എന്നിട്ടും ദിൽഷയ്ക്ക് സമാധാനം കൊടുത്തിട്ടുണ്ടോ? അതിനു മുന്നേ മണിക്കുട്ടന് സമാധാനം കിട്ടിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സീസണിലെ വിന്നറിന് 100% ഒരു സമാധാനം കിട്ടിയിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു ആദ്യത്തെ സീസണിലും അങ്ങനെ തന്നെയായിരുന്നു. കാരണം പേളി ഡിസർവിങ് ആണ് എന്നുള്ളൊരു സാധനം സാബു ജയിക്കുമ്പോഴുണ്ടായിരുന്നു. അപ്പൊ ഒരു സീസണിലെ വിന്നറിന് 100% മനസമാധാനവും കിട്ടിയിട്ടില്ല, 100% ഓഡിയൻസിന്റെ ഒരു അനുകൂലമായ ഒരു അഭിപ്രായ പ്രകടനവും ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അനുമോളല്ല, അതിപ്പോ അനീഷ് കപ്പെടുത്താലും PR ആണെന്നുള്ള ആരോപണം കേൾക്കേണ്ടി വരും. ഇത് സ്വാഭാവികമാണ്. അനീഷ് കപ്പെടുത്ത PR മാത്രമല്ല, ബിഗ് ബോസും ബാക്കിയുള്ള മത്സരാർത്ഥികളും കൂടി അനീഷിനെ വിജയിപ്പിച്ചു, അനുമോളെ ചതിച്ചു എന്നൊരു സാധനം അനീഷും കേൾക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഈ നാട്ടുകാരെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ജീവിക്കാനും പറ്റില്ല, എല്ലാവരുടെയും സപ്പോർട്ടോട് കൂടി ബിഗ് ബോസിലെ വിന്നർ ആവാനും പറ്റില്ല. വിന്നറാണോ ഒരു വശത്ത് നമുക്ക് അഭിനന്ദനങ്ങളും പൂച്ചെണ്ടുകളും കിട്ടും, മറുവശത്ത് ചീമുട്ടയേറ് പ്രതീക്ഷിച്ചോണം. ഇത് അങ്ങനത്തെ ഒരു ഷോയാണ്. ഈ ഷോയ്ക്കകത്ത് പോയിട്ട് 100% മറ്റേ നന്മ മരമായിട്ടോ അല്ലെങ്കിൽ നല്ല പിള്ളയായിട്ടോ ഒരാൾക്കും പോകാൻ പറ്റത്തില്ല. നമ്മളിനി എത്ര 100% നമ്മൾ കൊടുത്താലും എത്ര നമ്മൾ ജെന്യൂനായിട്ട് നിന്നാലും നമുക്ക് ദോഷം പറയാൻ ഒരു കൂട്ടരുണ്ടാവും. സീസൺ 2-ല് രജിത് കുമാറിനെതിരെയും ആൾക്കാരില്ലായിരുന്നു. ഏറ്റവും കൂടുതൽ ഓഡിയൻസ് സപ്പോർട്ട് കിട്ടിയ സീസണുകളിലൊന്നായിരുന്നു അത്. ഇപ്പോഴും ആ പ്രശ്നങ്ങൾ കെട്ടടങ്ങിയിട്ടില്ല.
അതുപോലെ ഓരോ സീസൺ ഫസ്റ്റിലെ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് തീർന്നിട്ടുണ്ടോ എന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ. ഇപ്പോഴും അതങ്ങനെയാണ് ഈ ഷോ. ഇതൊരു പോസിറ്റീവും നെഗറ്റീവും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷോയാണ്. അപ്പൊ അതുകൊണ്ട് പറയാനുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ഇത് കണ്ടോണ്ടിരിക്കുന്ന ഓഡിയൻസ് ആരും മണ്ടന്മാരൊന്നുമല്ല. ഇത്രയും സീസണുകളായിട്ട് ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കുന്ന ഓഡിയൻസ് ആണ്. അവരൊരാൾക്ക് വോട്ട് ചെയ്തിട്ട് ഒരാൾ ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഡിസർവിങ് തന്നെയാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം, പക്ഷെ മെജോറിറ്റിക്ക് ആ വ്യക്തി ഇഷ്ടമായതുകൊണ്ട് അത് എക്സ് ഓർ വൈ അയാൾ ഡിസർവിങ് ആണ്. അതിപ്പോ PR-ന്റെ ബലത്തിലാണെന്നോ എന്ത് വേണോ പടച്ചു വിടുന്നവർക്ക് പടച്ചുവിടാം, പക്ഷെ അതൊരിക്കലും സത്യമാവില്ല. PR-കൾ ഇവർ വോട്ട് ചെയ്തൊന്ന് കാണിച്ചു തരണം കേട്ടോ. PR-കൾ ഇങ്ങനെ ഞാനിങ്ങനെ ഇമാജിൻ ചെയ്യാണ്, ഈ PR-കൾ എങ്ങനെ നമ്മളിങ്ങനെ നിരത്തി നിർത്തിയിട്ട് മറ്റേ മനുഷ്യ ചങ്ങല പോലെ ഇങ്ങനെ നിരത്തി നിർത്തിയിട്ട് വോട്ട് ചെയ്യിപ്പിക്കുന്നതാണോ ചെയ്യുന്നത്? എനിക്കത് പിടികിട്ടണില്ല. എന്ന് വെച്ചാൽ ഈ ലക്ഷങ്ങളുടെ വോട്ടുകളാണല്ലോ, ഈ 1 ലക്ഷം വോട്ടുകൾ വീഴാനായിട്ട് 1 ലക്ഷം PR-കളെ പിടിച്ച് നിർത്തുമോ ഇങ്ങനെ? അങ്ങനെ ജയിക്കുമോ? ആരെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ, എനിക്കിതിനെക്കുറിച്ച് വലിയ പിടിയൊന്നുമില്ല. 1000 500 1000 വോട്ടൊക്കെ ചിലപ്പോൾ PR-കൾ മറ്റേ തെരഞ്ഞെടുപ്പിൽ കയറി ഇറങ്ങി വോട്ട് പിടിക്കുന്ന പോലെ ഓടി നടന്ന് പിടിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഹൃദയത്തിനകത്ത് കയറി അവരുടെ കൈകൾ ചലിപ്പിച്ച് PR-കളുടെ ഫേവറേറ്റിന് വേണ്ടി വോട്ട് ചെയ്യിപ്പിക്കാനുള്ള ടെക്നോളജി ഇതുവരെ വരാത്ത സ്ഥിതിക്ക് ഇതുവരെയും ബിഗ് ബോസിലെ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് വിന്നർ ആയിട്ടുണ്ടെങ്കിൽ അത് മലയാളി ഓഡിയൻസിന് ഡിസർവിങ് ആണെന്ന് തോന്നിയിട്ട് തന്നെയാണ് ആയിട്ടുള്ളത്. അതിന് അവർക്ക് അവരുടേതായിട്ടുള്ള കാരണങ്ങളുണ്ടാവും. ഈ സീസണിലും അത് തന്നെ സംഭവിക്കും. അപ്പൊ അതിപ്പോൾ അനുമോളായാലും അനീഷ് ആയാലും ഷാനവാസ് ആയാലും ആരായാലും അത്രേ ഉള്ളൂ. പിന്നെ അതുകൊണ്ട് PR ചീത്തപ്പേര് വരുമെന്ന് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിപ്പോൾ അനുമോളെന്നല്ല, ആര് ജയിച്ചാലും ഈ ചീത്തപ്പേര് കാണും. അത് ഒരു കൂട്ടം ആളുകളുടെ അസൂയയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു പ്രത്യേകതരം മാങ്ങാത്തൊലിയാണ് ഈ പറയുന്ന ആര് ജയിച്ചാലും PR PR എന്ന് പറയാനുള്ള ഒരു ചേതോവികാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.